എട്ടാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ പുതുവർഷം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, പൊയ്പോയ കാലം എന്തെല്ലാം സ്മരണകളാണ് കവയിത്രിയിൽ ഉണർത്തുന്നത്? ഉത്തരം: അമ്മ പറയുന്നതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്ന കുട്ടിക്കാലമാണ് കവയിത്രി ഓർക്കുന്നത്. മാവേലിപ്പാട്ട് പാടി പൂക്കളിറുക്കാൻ പോയ പൊന്നോണക്കാലം ഇപ്പോഴും കവി മനസ്സിലുണ്ട്. കുഞ്ഞുടുപ്പിട്ട് അമ്മയോടൊപ്പം ദേവിയുടെ കോവിലിന്റെ പടികൾ ഓരോന്നായി എണ്ണിക്കയറുമ്പോൾ കൈകൂപ്പിയാൽ കുഞ്ഞിക്കൈകളിലെ വളകൾ കാപ്പായി മാറുമെന്ന് അമ്മ പറയുമായിരുന്നു. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ചു വെച്ചതും അമ്മയോടൊപ്പം പൂക്കളം തയ്യാറാക്കിയതുമായ ആ പഴയ കാലം ഇപ്പോഴും കവി മനസ്സിലുണ്ട്. മുറ്റത്തിന് ഐശ്വര്യം നൽകിക്കൊണ്ട് പൂക്കളം ശോഭിച്ചിരുന്നു. അതിലെ തുമ്പപ്പൂ പോലെ അമ്മയും. ആ നല്ല നാളുകളെക്കുറിച്ചുള്ള സ്മരണകളാണ് പൊയ്പോയ കാലം കവയിത്രിയിൽ ഉണർത്തുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങു കിന്ന ഞാൻ നോക്കി നിൽപ്പു. കവയിത്രിയെ ദുഃഖിപ്പിക്കുന്നത് എന്തെല്ലാമാവാം? ഉത്തരം: കാലം പരിസ്ഥിതിയിൽ ഏറെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. കൂടുപോലെ തൊട്ടു തൊട്ടുള്ള കൊച്ചു വീടുകളും ഫ്ളാറ്റുകളും. സമൃദ്ധമായി പൂക്കൾ വിരിഞ്ഞിരുന്ന പുൽമേടുകളും കുന്നിൻപുറങ്ങളും ഇല്ലാതായി. നാട്ടുപൂക്കൾ പലതും അപ്രത്യക്ഷമായി. ഫ്ളാറ്റിന്റെ ഇത്തിരി വട്ടത്തിലേക്ക് മലയാളികളുടെ വീട് എന്ന സങ്കല്പം ചുരുങ്ങി. ഓണവും മറ്റ് ആഘോഷങ്ങളുമെല്ലാം വിപണിയുടെ സ്വാധീനത്തിൽപ്പെട്ടു. നമ്മുടെ തനത് സംസ്കാരം ഇല്ലാതാകുന്നതിന്റെ ദുഃഖമാണ് കവയിത്രി പങ്കുവയ്ക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ജീവിതത്തിലുടനീളം അമ്മ ഒരു പ്രത്യാശയായി മാറുന്നു. ഈ പ്രസ്താവനയിലെ ആശയത്തെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കവയിത്രിയുടെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള മധുര സ്മരണകളാണ് പുതുവർഷം എന്ന കവിത തുടങ്ങുന്നത്. തുടർന്ന് വർത്തമാനകാലത്തിന്റെ നോവുകളും സംഘർഷങ്ങളും ഈ കവിതയിൽ അവതരിപ്പിക്കുന്നു. കുട്ടിക്കാലത്ത് വഴികാട്ടിയായി അമ്മയുണ്ടായിരുന്നു. ദേവിയെ കൈകൂപ്പി തൊഴുതാൽ കൈകളിലെ കരിവള കാപ്പായി മാറുമെന്ന് പറഞ്ഞ് അമ്മ എപ്പോഴും കുഞ്ഞു മനസ്സിൽ പ്രത്യാശ നിറച്ചു. അമ്മയ്ക്ക് തുമ്പപ്പൂവിന്റെ നൈർമല്യവും ഐശ്വര്യവും ഉണ്ടായിരുന്നു. അമ്മയുടെ നൈർമല്യം കവയിത്രിയുടെ ജീവിതത്തിൽ ഐശ്വര്യം പകർത്തി. കാലം മാറിയിട്ടും അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ കവയിത്രിയുടെ മനസ്സിൽ കരുത്തും പ്രത്യാശയുമായി നിറയുകയാണ്. ഫ്ളാറ്റിലെ മുകളിൽ നിന്ന് താഴെയുള്ള ഇത്തിരി മണ്ണിലെ തുമ്പച്ചെടി കാണുമ്പോൾ അമ്മയുടെ മുഖമാണ് കവയിത്രിയുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. ഓണനാളിൽ വർത്തമാനകാലത്തിന്റെ കൂരിരുൾ നീക്കി വീടിനകത്ത് അമ്മ വന്നുദിക്കും. അപ്പോൾ ദുഃഖമകലും. വരും വർഷം ഐശ്വര്യത്തോടെ വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറും എന്ന് കവയിത്രി പ്രത്യാശിക്കുന്നു. അമ്മയുടെ അദൃശ്യ സാന്നിധ്യം ഓർമ്മകൾ പ്രതീക്ഷയായി നിറയുന്നു. അമ്മയുടെ അദൃശ്യ ഹസ്തങ്ങൾ ഇന്നും കവയിത്രിയെ വഴി നടത്തുന്നു. നാലാമത്തെ ചോദ്യം, മുറ്റത്തിന് ഐശ്വര്യം ചാർത്തുമാ പൂക്കളോടൊപ്പമെന്നമ്മയും തുമ്പ പോലെ. ഈ വരികളിലെ കാവ്യഭംഗി കണ്ടെത്തുക.
ഉത്തരം: മുറ്റത്തിന് ഐശ്വര്യം നൽകുന്ന പൂക്കളിൽ തുമ്പ ശോഭിക്കുന്നതുപോലെ വീടിനു വിളക്കായി ഐശ്വര്യമായി അമ്മ ശോഭിക്കുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. പൂക്കളത്തിലെ തുമ്പപ്പൂവിനോട് അമ്മയെ സാദൃശ്യപ്പെടുത്തുകയാണ് കവയിത്രി. തുമ്പപ്പൂവിൻ്റെ നൈർമല്യവും ഐശ്വര്യവും കവയിത്രി അമ്മയിൽ കാണുന്നു. തുമ്പപ്പൂവിൻ്റെ പവിത്രത, വെണ്മ, സത്വഗുണം ഇതൊക്കെ അമ്മയിലുമുണ്ട്. അമ്മയുടെ പരിശുദ്ധമായ ജീവിതമാണ് കവയിത്രിയുടെ ജീവിതത്തിന് ഐശ്വര്യം പകർന്നിരുന്നത്. തുമ്പപ്പൂവിൻ്റെ ഗുണഗണങ്ങളിലേക്കും സവിശേഷതകളിലേക്കും അമ്മയെ ചേർത്തു നിർത്തുന്നു. ഈ സാദൃശ്യപ്പെടുത്തൽ തികച്ചും ഉചിതമാണ്.